അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആലയുടെ ചരിത്രമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് സൂചിപ്പിക്കുന്നത്. ഉപ്പ അൽ ഖത്താബ് ഇബ്നു നുഫൈൽ, അദ്ദേഹത്തിൻ്റെ ഉമ്മ ഹൻതമ ബിൻത്ത് ഹാഷിം. ഹൻതമ അവർ മക്കയിലെ വിദ്യാസമ്പന്നരുടെ ഗോത്രത്തിൽ ജനിച്ച സ്ത്രീയാണ്. എഴുത്തും വായനയും അറിയുന്ന സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനും എഴുത്തും വായനയും അറിയാം. അബു ഹഫ്സ് എന്ന വിളിപ്പേര് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനുണ്ട്. ബദറിൽ വെച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ച പേരാണത്. ഹഫ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഹം എന്നൊക്കെയാണ് അർത്ഥം. അതുപോലെ തന്നെ സ്ഥാനപ്പേരാണ് അദ്ദേഹത്തിൻ്റെ അമീറുൽ മുഅ്മിനീൻ. ആദ്യം അബൂബക്കർ റളിയല്ലാഹു തആല അറിയപ്പെട്ടത് ഖലീഫ എന്ന പേരിലാണ്. അദ്ദേഹത്തിൻ്റെ ഖലീഫയായി ഉമർ റളിയല്ലാഹു തന്നെ തെരഞ്ഞെടുത്തപ്പോൾ ഖലീഫത്തി റസൂലില്ല എന്ന് പറയേണ്ട ഒരു പ്രയാസമുണ്ടായി. അതുകൊണ്ട് തന്നെ പിന്നീട് അമീറുൽ മുഅ്മിനീൻ എന്ന പേരിൽ തുടർന്ന് വരുന്ന ഖലീഫമാർ വിളിക്കപ്പെട്ട് പോന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം കഴിഞ്ഞ് 13 വർഷങ്ങൾക്ക് ശേഷമാണ് മഹാനായ ഉമർ റളിയല്ലാഹു തആല ജനിക്കുന്നത്. ചെറുപ്പത്തിൽ ഒട്ടകങ്ങളെ മേച്ച് നടന്നിരുന്ന ഒരു ബാലൻ ഒട്ടകങ്ങളുമായുള്ള സഹവാസം പെരുമാറ്റത്തിൽ ഒരു കാഠിന്യമുണ്ടാക്കും. ആ ഒരു കാഠിന്യം അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങളിൽ ഉണ്ടായിരുന്നു. ചരിത്രത്തിൽ നമുക്കത് കാണുവാൻ സാധിക്കും. നല്ല ധനികനായിരുന്നു അദ്ദേഹം. മക്കയിൽ അറിയപ്പെട്ട ഗുസ്തിപിടുത്തക്കാരനായിരുന്നു മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു. നല്ല ഉയരമുള്ള വീതിയുള്ള ചുമലുകളുള്ള മനുഷ്യനായിരുന്നു. ശക്തമായ ബലിഷ്ഠമായ ശരീരമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. നല്ല നിറമുണ്ടായിരുന്ന ഉമർ റളിയല്ലാഹു തആല പിന്നീട് അവസാന കാലമാകുമ്പോഴേക്കും ഭരണമേറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ നിറവും അദ്ദേഹത്തിൻ്റെ രൂപവുമെല്ലാം മാറുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളത് അവിടേക്ക് എത്തും. അതുപോലെ തന്നെ രണ്ട് കൈകളും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിവുള്ള സ്വഹാബിയായിരുന്നു മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിൻ്റെ മക്കളുടെ ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. ആ മക്കളിൽ വളരെ പ്രസിദ്ധയായ മകളാണ് ഹഫ്സ റളിയല്ലാഹു തആല അൻഹ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ, നമ്മുടെ ഉമ്മ ഹഫ്സ റളിയല്ലാഹു തആല അൻഹ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകളാണ്. പലപ്പോഴും ഉമർ റളിയല്ലാഹു തആലനെ പറ്റിയുള്ള ഒരു പ്രചരണം, അദ്ദേഹം പെൺകുട്ടികളെ കുഴിച്ചുമൂടി, ജനിച്ച കുട്ടി പെണ്ണായതിൻ്റെ പേരിൽ ആ കുട്ടിയെ കൊലപ്പെടുത്തി എന്നൊക്കെ പ്രചരണങ്ങൾ നടക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് യാതൊരുവിധ യാഥാർത്ഥ്യവും ഇല്ലാത്തതാണ്.
മകളെ മാന്യമായി വളർത്തി മകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്ത ഉപ്പയാണ് യഥാർത്ഥത്തിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വേറെയും പെൺമക്കളുണ്ട്, ഫാത്തിമ, റുഖയ്യ, ഇതെല്ലാം ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പെൺമക്കളാണ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ ബി അഹബ്ബി ഹാദൈനി റജുലൈനി ഇലൈക്. അല്ലാഹുവേ, ഈ രണ്ടുപേരിൽ അബൂജഹൽ അല്ലെങ്കിൽ ഉമർ, ഈ രണ്ടുപേരിൽ ആരെയാണോ അല്ലാഹുവേ നീ ഇഷ്ടപ്പെടുന്നത് അവരെ കൊണ്ട് ഇസ്ലാമിന് ഇസ്സത്ത് നൽകണേ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയുടെ ഉത്തരമാണ് യഥാർത്ഥത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഇസ്ലാം സ്വീകരണത്തിന് കാരണമായത്. അദ്ദേഹം നിൽക്കുന്നത് ഷിർക്കിലായിരുന്നുവെങ്കിലും ആ ഷിർക്കാണ് സത്യം എന്ന് കരുതിയാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു ഷിർക്കിൽ ഉറച്ചു നിന്നത്. എന്നാൽ ഇസ്ലാമിന്റെ വെളിച്ചം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ഇസ്ലാം സ്വീകരിച്ച പാവങ്ങൾക്ക് ഒരു തണലായി മാറുകയും ചെയ്തു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ഉമ്മു അബ്ദില്ല അവർ പിന്നെ ഹബശയിലേക്കുള്ള ഹിജ്റക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു. ഉമർ റളിയല്ലാഹു തആല ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. ഉമ്മു അബ്ദില്ലയുടെ ഭർത്താവ് ആമിർ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. അദ്ദേഹത്തെ കാത്ത് ഉമ്മു അബ്ദില്ല ഹിജ്റ പുറപ്പെടാൻ നിൽക്കുന്നു. ആ സമയത്താണ് ഉമർ റളിയല്ലാഹു തആല ആ വഴിയിലേക്ക് വരുന്നത്. നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോവുകയാണോ? മക്കയുടെ ഐക്യം തകരുക, ഖുറൈശികളുടെ ഐക്യം തകരുക എന്ന് പറഞ്ഞാൽ ഉമർ റളിയല്ലാഹു തആലനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണ്. അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾ ഈ നാട് വിട്ടു പോവുകയാണോ? അവരുടെ മറുപടി, വല്ലാഹി അള്ളാഹു തന്നെയാണ് സത്യം, ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോവുകയാണ്. നിങ്ങൾ ഞങ്ങളെ ആക്രമിക്കുന്നു, നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കുന്നു, അതുകൊണ്ട് മറ്റൊരു ദേശത്തേക്ക് ഞങ്ങൾ പോവുകയാണ് എന്ന് ഉമ്മു അബ്ദില്ല മറുപടി കൊടുത്തു. സാധാരണ ഒരു പ്രകൃതമനുസരിച്ചുകൊണ്ട് മർദ്ദിക്കുന്നതിന് പകരം അല്ലെങ്കിൽ ശക്തമായി സംസാരിക്കുന്നതിന് പകരം ഒരു പതുക്കെ ശാന്തമായ സ്വരത്തിൽ ഉമർ റളിയല്ലാഹു തആല മറുപടി പറഞ്ഞു, സ്വഹിബക്കുമുല്ലാ, അള്ളാഹു ഈ യാത്രയിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ, റബ്ബിന്റെ സഹായങ്ങൾ ഉണ്ടാകട്ടെ. വളരെ പ്രതീക്ഷയോടുകൂടെയാണ് ഉമ്മു അബ്ദില്ല റളിയല്ലാഹു തആല അൻഹ ആ സംസാരം കേട്ടത്. ഭർത്താവ് വന്നപ്പോ ഭർത്താവിനോട് അവർ ചോദിക്കുന്നുണ്ട്, ഉമർ വന്നു. ഉമർ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് ഉമറിന്റെ പ്രതികരണം ഉണ്ടായത്. ഉമർ ഇസ്ലാം സ്വീകരിക്കുമോ? ഈ സാധുക്കളായ പാവങ്ങളായ അടിച്ചമർത്തപ്പെടുന്ന ഈ ജനതക്ക് കരുത്തായി താങ്ങായി ഉമറിനെ നമുക്ക് കിട്ടുമോ? ഉമറിന്റെ ശക്തി ഇസ്ലാമിന് കരുത്താകുമോ? അന്ന് അദ്ദേഹം നൽകിയ മറുപടി, ഖത്താബിന്റെ കഴുത ഇസ്ലാം സ്വീകരിച്ചാലും ഖത്താബിന്റെ മകൻ ഉമർ ഇസ്ലാമിലേക്ക് വന്നുകൊള്ളണമെന്നില്ല. എന്നാൽ അതേ ഉമറിന്റെ ഹൃദയങ്ങളിലേക്ക് ഇസ്ലാമിന്റെ ആശയമെത്തി.
അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് മാത്രമല്ല, ഇസ്ലാമിലൂടെ അദ്ദേഹം മറ്റുള്ളവർക്ക് തണലായി മാറി. അതാണ് ചരിത്രം രേഖപ്പെടുത്തിയത്, കാന ഇസ്ലാമുഹു ഫത്ഹൻ. അദ്ദേഹത്തിന്റെ ഇസ്ലാം സ്വീകരണം ഒരു തുറവിയായിരുന്നു, ഒരു വിജയമായിരുന്നു. വഹിജ്റത്തുഹു നസ്ർ, അദ്ദേഹത്തിന്റെ ഹിജ്റ മുസ്ലിമീങ്ങൾക്കൊരു സഹായമായിരുന്നു. വ ഇമാറത്തുഹു റഹ്മ, അദ്ദേഹത്തിന്റെ നേതൃത്വം ഈ ഉമ്മത്തിന് ഒരു റഹ്മത്തായിരുന്നു എന്ന് ചരിത്രം ഉമർ റളിയല്ലാഹു തആലനെ പറ്റി രേഖപ്പെടുത്തി. ഒരുപാട് വിഷയങ്ങളിൽ ഉമർ റളിയല്ലാഹു തആലയുടെ നിലപാട് ശരിപ്പെടുത്തിക്കൊണ്ട് വഹി ഇറങ്ങിയിട്ടുണ്ട്. മദ്യം നിരോധിക്കാൻ വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചു, അത് ശരിപ്പെടുത്തിക്കൊണ്ട് ആയത്തുകൾ ഇറങ്ങി. അതുപോലെ തന്നെ ബദറിലെ ബന്ദികളുടെ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിലപാടല്ല, ഉമർ റളിയല്ലാഹു തആലയുടെ നിലപാടാണ് ശരിയെന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി. കപടവിശ്വാസികളുമായുള്ള നിലപാട്, ഹിജാബിന്റെ വിഷയം, മക്കാമു ഇബ്രാഹിമിന്റെ അരികിലുള്ള നമസ്കാരം, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ ഉമർ റളിയല്ലാഹു തആല നിലപാട് ശരിപ്പെടുത്തിക്കൊണ്ടുള്ള ഖുർആനിക വചനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. വഹി ഇറങ്ങിയത് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം അടുത്ത ഖലീഫയായി ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ചത് മുതൽ പിന്നീട് ഉമർ റളിയല്ലാഹു തന്റെ ജീവിതം മാറി മറിയുകയാണ്. ഉത്തരവാദിത്ത ബോധം കൊണ്ട് പലപ്പോഴും ഉറക്കം നഷ്ടപ്പെട്ടു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല പറയുകയാണ്, ഒരിക്കലൊരു വടിയെടുത്ത് തന്റെ കാലിൽ അടിച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു തആല സങ്കടത്തോടുകൂടെ അദ്ദേഹം സ്വന്തത്തോട് സംസാരിക്കുകയാണ്, ഈ പാവപ്പെട്ട മനുഷ്യനെയാണല്ലോ ഈ ഉമ്മത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ഈ ഉമ്മത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം എൻ്റെ കൈകളിലാണല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം തൻ്റെ കാലിൽ ഒരു വടിയെടുത്ത് അടിച്ചുകൊണ്ടിങ്ങനെ പറയുന്നത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം കേട്ടത് റിപ്പോർട്ട് ചെയ്യുകയാണ്. ടൈഗ്രീസിന്റെ തീരത്ത് ഒരു ഒട്ടകക്കുട്ടി, ഒരു ആട്ടിൻകുട്ടി, അത് വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്നുവെങ്കിൽ അതിനുപോലും നാളെ അള്ളാഹുവിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരുമല്ലോ എന്ന പേടി മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ചരിത്രം അദ്ദേഹത്തെ പറ്റി പറഞ്ഞത്, ഫസ്അലു അൻ കുല്ലി അദ്ലിൻ ഉമറ. നിങ്ങൾക്ക് നീതിയുടെ ചരിത്രം അറിയണമെങ്കിൽ, ഒരു ഭരണാധികാരിയുടെ നീതി എന്താണെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം വായിക്കുക എന്ന് അതുകൊണ്ടാണ് കവികൾ പറഞ്ഞത്. മഹാനായ ഉമർ റളിയല്ലാഹു തആല വെളുത്ത നിറത്തിലായിരുന്നു. ഭരണമേറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ നിറം മാറി കറുത്ത നിറമായി തീർന്നു, മുടി കൊഴിഞ്ഞു, പലപ്പോഴും ഉറക്കം നഷ്ടപ്പെട്ടു. ചിലപ്പോൾ അദ്ദേഹത്തോട് ചില ആളുകൾ ഉപദേശിച്ചു, ഉമർ, നിങ്ങൾ രാത്രി ഒന്ന് സുദീർഘമായി ഉറങ്ങൂ, അല്ലെങ്കിൽ പകലിലെങ്കിലും വിശ്രമിക്കൂ. അതിന് അദ്ദേഹം നൽകിയ മറുപടി, പകൽ ഞാൻ ഉറങ്ങുകയാണെങ്കിൽ എൻ്റെ പ്രജകളുടെ കാര്യം ആര് നോക്കും?
രാത്രി ഞാൻ ഉറങ്ങാൻ നിൽക്കുകയാണെങ്കിൽ എൻ്റെ കാര്യം, ഉമറിന്റെ കാര്യം ആര് നോക്കും? രാത്രി അള്ളാഹുവിന്റെ മുന്നിൽ എഴുന്നേറ്റുകൊണ്ട് ഉമറിന് ഉമറിന്റെ കാര്യങ്ങൾ പറയാനില്ലേ? പകലിൽ പ്രജകളുടെ കാര്യങ്ങൾ പറയാനില്ലേ? അങ്ങനെ പലപ്പോഴും ഉറക്കം നഷ്ടപ്പെട്ട് പലപ്പോഴും വഴിയോരങ്ങളിൽ, മരച്ചുവട്ടിൽ, പള്ളിയിലെ മണൽത്തരികളിൽ കിടന്നുറങ്ങുന്ന ഉമർ റളിയല്ലാഹു തആലയുടെ ചരിത്രം നമുക്ക് കാണിച്ചു നൽകുന്നുണ്ട്. ഉമർ റളിയല്ലാഹു തആലയുടെ കാണാനെത്തിയ മറ്റൊരു ദേശത്തു നിന്നുള്ളൊരു മനുഷ്യൻ, മറ്റൊരു രാജ്യത്തിന്റെ പ്രതിനിധി, മരച്ചുവട്ടിൽ കൈ തലയിണയാക്കി കിടക്കുന്ന മദീനയുടെ ചക്രവർത്തിയെ കണ്ട്, മദീനയിലെ ഭരണാധികാരിയെ കണ്ട് അയാൾ അത്ഭുതപ്പെട്ടുകൊണ്ട് പറയുകയാണ്, ഹകംത ഫഅദൽത ഫഅമിൻത ഫനിംത. താങ്കളുടെ ഭരണം നീതിയായിരുന്നു ഉമർ, താങ്കൾക്കൊന്നും പേടിക്കാനില്ല. നീതിയോടുകൂടെ ഭരണം നടത്തിയത് കൊണ്ട് തന്നെ താങ്കൾ നിർഭയനാണ്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ഒരു മരച്ചുവട്ടിൽ നിർഭയത്വത്തോടുകൂടെ കിടക്കുന്നത് അത്ഭുതമാണ് എന്ന് ആ മനുഷ്യൻ പറയുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിലേക്ക് മറ്റു രാജ്യങ്ങളുടെ ഖജനാവുകളെത്തി. അവിടെയൊക്കെ ഇസ്ലാം, റോമിലേക്കും പേർഷ്യയിലേക്കുമൊക്കെ ഇസ്ലാം എത്തി. അവിടെയുള്ള ഖജനാവുകൾ അദ്ദേഹത്തിന്റെ മുന്നിലെത്തിയപ്പോഴും ആ സമ്പത്തിനോട് പുറംതിരിഞ്ഞു നിൽക്കുകയായിരുന്നു മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു. ഒരു സാധാരണക്കാരന്റെ ഓഹരി കിട്ടിയാൽ തന്നെ ഒരു വലിയ ധനികനായിത്തീരുന്ന കാലഘട്ടത്തിൽ, ആ ഒരു സമയത്ത് ആ ലഭിച്ച പണം അത് ദാനം ചെയ്യാനാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു ആഗ്രഹിച്ചത്. ഉഷ്ണകാലത്ത് ധരിക്കാനുള്ളൊരു വസ്ത്രം, ശൈത്യകാലത്ത് ധരിക്കാനുള്ളൊരു വസ്ത്രം, ഒരു കോവർ കഴുത, ഇതായിരുന്നു ഇസ്ലാമിക രാജ്യത്തിലെ ഭരണാധികാരിയുടെ സമ്പാദ്യം. പലപ്പോഴും രാത്രി വേഷം മാറി പ്രജകൾക്കിടയിലേക്കിറങ്ങി പ്രജകളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അവർക്ക് വേണ്ട പരിഹാരങ്ങൾ കണ്ടെത്താൻ ഉമർ റളിയല്ലാഹു തആല തയ്യാറായി. വേഷം മാറി തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൂടെ ഒരു പെണ്ണിന്റെ പ്രസവമെടുക്കാൻ നടന്നു പോകുന്ന അമീറുൽ മുഅ്മിനീന്റെ ചരിത്രം ഇന്നലകൾ നമുക്ക് കാണിച്ചു നൽകുന്നുണ്ട്. തൻ്റെ ഭരണത്തിന് കീഴിലുള്ള ഒരു സൈനികൻ, അദ്ദേഹം മരണപ്പെട്ടു. ആ സൈനികന്റെ ചെറിയ കുട്ടി പ്രയാസത്തിലാണ് എന്നറിയുമ്പോൾ അവർക്കുള്ള ഭക്ഷണം ചുമന്നുകൊണ്ടുപോകുന്ന ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ ചരിത്രം നമുക്ക് കാണിച്ചു നൽകുന്നുണ്ട്. ഹിജ്റ 18 ഒരു പരീക്ഷണ ഘട്ടമായിരുന്നു യഥാർത്ഥത്തിൽ ഹിജാസിനെ സംബന്ധിച്ചിടത്തോളം. വർഷങ്ങളോളം മഴ കിട്ടാതെ കാലുകൾ ചത്തു, സസ്യങ്ങൾ നശിച്ചു. അങ്ങനെ ബൈത്തുൽ മാൽ അതിലുള്ള സമ്പാദ്യങ്ങളൊക്കെ തീർന്നു പോകുന്ന ഒരവസ്ഥ വന്നപ്പോൾ ആ പ്രജകളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു. സമ്പത്തുകൾ വാരിക്കൂട്ടി ഏതെങ്കിലും തൻ്റെ പിന്നെ സുഖങ്ങളിൽ കഴിയുന്ന ഒരവസ്ഥയായിരുന്നില്ല ഇസ്ലാമിക ചരിത്രത്തിൽ ഉമർ എന്ന ഭരണാധികാരിക്കുണ്ടായിരുന്നത്. ആ പ്രജകളുടെ ദുഃഖത്തിന്റെ കൂടെ അദ്ദേഹം ചേർന്ന് നിന്നു. 8 മാസത്തോളം ഉമർ റളിയല്ലാഹു തആല അൻഹു ഖുബ്സായിരുന്നു കടിച്ചിരുന്നത്, ഒരു റൊട്ടിയായിരുന്നു കടിച്ചിരുന്നത് എന്ന് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. രാജ്യം അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ രാജ്യം വിശാലമായി. കിഴക്ക് സിന്ധു വരെ, വടക്ക് ഭാഗം സുഡാൻ വരെ വിശാലമായത് ഉമർ റളിയല്ലാഹു തആലന്റെ ഭരണകാലഘട്ടത്തിലാണ്. ഹിജ്റ 23 ദുൽഹിജ്ജ 26-ന് പള്ളിയിൽ നമസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വയറ്റിൽ കുത്തേറ്റു. സ്വഹാബത്തിന്റെ സ്വഫ് നേരെയാക്കി സ്വഹാബത്തിനെ അണിയായി നിർത്തി മുന്നിൽ വന്ന് ഇമാമ് നിന്ന് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൻ നഹ്ൽ പാരായണം ചെയ്ത് രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ അഹ്സാബ് പാരായണം ചെയ്യുന്നതിനിടയിൽ അദ്ദേഹത്തിന് കുത്തേറ്റു. ഖത്തലനി എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു ഉറക്കെ വിളിച്ചു പറഞ്ഞു. പള്ളിയുടെ സ്വഫിന്റെ രണ്ടറ്റങ്ങളിൽ നിന്നും സ്വഹാബാക്കൾ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. നമസ്കാരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് സ്വഹാബാക്കൾക്ക് മനസ്സിലാകുന്നില്ല. മഹാനായ ഉമർ റളിയല്ലാഹു തആല താഴെ വീണു. ഫൈറൂസ് അബൂ ലുഅ്ലുഅ എന്നു പേരുള്ള മജൂസിയായ ആ മനുഷ്യൻ കടാര കൊണ്ട് ഉമർ റളിയല്ലാഹു തആലഹുവിന് പുറമെ 13 പേരെ അവിടെ കുത്തി വീഴ്ത്തി. 7 പേർ അതിൽ ഷഹീദായി. പിടിക്കപ്പെടുമെന്നായപ്പോൾ അയാൾ സ്വയം ശരീരത്തിലേക്ക് കുത്തി ആത്മഹത്യ ചെയ്തു. ബോധം നഷ്ടപ്പെട്ട് താഴെ വീണ് ബോധം വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന ഉമർ റളിയല്ലാഹു തആല അൻഹു സ്വഹാബാക്കളോടായി ചോദിച്ചു, അസ്വല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചോ? ജനങ്ങൾ നമസ്കരിച്ചോ? ഞങ്ങൾ നമസ്കരിച്ചു, താങ്കളുടെ നമസ്കാരം കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോ ലാ ഹല്ല ഫിൽ ഇസ്ലാം ലിമൻ തറക സ്വലാ, നമസ്കാരം ഉപേക്ഷിക്കുന്ന ഒരുത്തന് ഇസ്ലാമിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കാൻ ഒരുങ്ങുന്ന വയറ്റിൽ ഒരു തുണി കെട്ടി ആരെങ്കിലും കുടിക്കാൻ വെള്ളം നൽകുമ്പോ ആ കുടിക്കുന്ന വെള്ളവും കുടിക്കുന്ന പാലും തൻ്റെ വയറ്റിലൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് പോലും എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമസ്കരിക്കാൻ നിൽക്കുന്ന ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ചോദിക്കുന്നു, മൻ ഖത്തലനി, ആരാണ് ഉമറിനെ കുത്തിയത്? ഗുലാമു മുഗീറ, മുഗീറയുടെ അടിമയാണ് എന്ന് സ്വഹാബാക്കൾ മറുപടി പറഞ്ഞു. അള്ളാഹുവിനെ സ്തുതിക്കുന്നു മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു. ഒരു പേടിയോടുകൂടെയായിരുന്നു ആ ചോദ്യം. താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നത തുടങ്ങിയോ? മുസ്ലിമീങ്ങൾ പരസ്പരം വാളെടുത്തോ? മുസ്ലിമായൊരു മനുഷ്യൻ തന്റെ ഭരണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടാണോ വാളേന്തിയത് എന്ന സങ്കടത്തോടുകൂടെയായിരുന്നു ഉമർ റളിയല്ലാഹു തആലയുടെ ചോദ്യമെങ്കിൽ അത് മുഗീറയുടെ അടിമയാണ് എന്ന മറുപടി ലഭിച്ചപ്പോൾ അള്ളാഹുവിനെ സ്തുതിച്ച് ഒരു സുജൂദ് ചെയ്യാത്ത മനുഷ്യന്റെ കൈകൾ കൊണ്ടാണല്ലോ ഉമറിന് ഷഹാദത്ത് കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിനരികിൽ, അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബറിനരികിൽ തനിക്ക് കൂടെ ഒരു അവസരം നൽകുമോ എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കാൻ ഏൽപ്പിക്കുന്നു. അതുപോലെ തന്നെ മകനെ വിളിച്ചുകൊണ്ട് പറയുന്നു, 80,000 ദിർഹം ഉമർ കടത്തിലാണ്, സൗകര്യങ്ങൾക്ക് വേണ്ടി വാങ്ങിയ കടമല്ല, തന്റെ ദുനിയാവിന് വേണ്ടി വാങ്ങിയ കടമല്ല, തന്റെ പ്രജകൾക്ക് വേണ്ടി, പാവപ്പെട്ട മിസ്കീനുകളായ ആളുകൾക്ക് വേണ്ടി, വിധവകൾക്ക് വേണ്ടി, യതീമുകൾക്ക് വേണ്ടി, അവരെ പരിചരിക്കാൻ, അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കാൻ കടം വാങ്ങി അമീറുൽ മുഅ്മിനീൻ അങ്ങനെ പ്രയാസത്തിലായതാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ലോകത്തോട് വിട പറഞ്ഞു. മദീന ഒന്നടങ്കം കരഞ്ഞ ദിവസം. ചരിത്രത്തിൽ ഇനി അതുപോലെ ഒരു വീരപുരുഷനെ, ഒരു ചരിത്ര പുരുഷനെ സമ്മാനിക്കാൻ കഴിയുകയില്ല. അത്രമാത്രം സേവനങ്ങൾ ചെയ്ത, അത്രമാത്രം ഇസ്ലാമിന് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ ജനാസ കൊണ്ടുപോകുമ്പോൾ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഭൂമുഖത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനും ശേഷം നിങ്ങളെയാണ് ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്നത് എന്ന് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു ആ ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് പറഞ്ഞു. സ്വഹാബികൾ മയ്യത്ത് കുളിപ്പിച്ചു. സുഹൈബ് റളിയല്ലാഹു തആല അൻഹു നമസ്കാരത്തിന് നേതൃത്വം നൽകി. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വഫാത്തോടുകൂടെ ഫിത്നകൾ ആരംഭിക്കുകയായി. അല്ലാഹു തആല നമുക്ക് കൂടുതൽ പഠിക്കാനും പഠിച്ചതനുസരിച്ചുകൊണ്ട് അമല് ചെയ്യാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.